മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുക ഒന്നുമില്ല എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള അരി കൊണ്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ എടുത്തത്. അരി നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അരി നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. പാൻ നല്ല പോലെ ചൂടായിട്ട് വേണം കേട്ടോ അരി ഇട്ട് കൊടുക്കാൻ. ഇനി ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്താൽ മതി. അരി ഒന്ന് വറുത്ത് പൊട്ടി വരുന്നൊരു പരുവുണ്ടല്ലോ, ബ്രൗൺ കളറായിട്ട്, ആ സമയം വരെയാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കേണ്ടത്. കണ്ടപ്പോൾ നല്ല ബ്രൗൺ കളറായി അരിയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ പാനിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ ഒന്നും കൂടി വറുത്ത് വറുത്ത് അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് പാനിൽ നിന്ന് മാറ്റണം. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 അച്ച് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ശർക്കരയൊക്കെ പഴകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഈ കോലത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ ശർക്കര മെൽറ്റ് ആവാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു പാനിയാണ് നമുക്ക് വേണ്ടത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ പഴയ ശർക്കര ആയതുകൊണ്ടാണ് കേട്ടോ ഈ പരുവത്തിൽ. ഇപ്പം ഞാൻ ശർക്കര കേടുവരാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അരിമണി വറുത്തത് തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ 2 ഏലക്കേൻ്റെ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടാനാണ് കേട്ടോ ഏലക്കേൻ്റെ കുരു ഇട്ട് കൊടുത്തത്. കണ്ടില്ലേ, ഇതുപോലെ ഫൈനായിട്ട് എന്നാൽ കുറച്ച് തരി തരി ആയിട്ടാണ് കേട്ടോ പൊടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല ഫൈനായിട്ട് കിട്ടൂലല്ലോ അല്ലേ ഈ വലിയ ജാറിലൊന്നും പൊടിച്ചാൽ. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നോക്കുമ്പോൾ കുറച്ച് പഴം ഇരിപ്പുണ്ട് കേട്ടോ, ഒരു 6 ചെറുപഴം. അപ്പോൾ ഇതും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ പഴം ചേർക്കാതെയാണ് കേട്ടോ നല്ലത്. അപ്പം നിങ്ങൾ പഴം കണ്ടിട്ട് ആ എന്നപ്പം എൻ്റെ കയ്യിൽ പഴമില്ല, ഞാൻ ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കണില്ല എന്ന് വിചാരിക്കേണ്ട. പഴം ഇല്ലാതെ ഈ സ്നാക്ക് ഉണ്ടാക്കുകയാണ് നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആവും. പഴം ചേർത്തിട്ട് എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, കാരണം പഴത്തിനൊരു പുളിപ്പുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്കിനും ആ പുളിപ്പ് വന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമായില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവുമല്ലേ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പഴം സ്കിപ്പ് ചെയ്യുക. അതിപ്പോൾ ഞാൻ എടുത്തു പോയില്ല, അതുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ പഴം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചിട്ട് അരിമണി വറുത്ത് പൊടിച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. പഴം ഇല്ലാന്നുണ്ടെങ്കിൽ അരിമണി വറുത്ത് പൊടിച്ചതിലേക്ക് ഇതപ്പം ചേർക്കുന്ന പോലെ അര കപ്പ് തേങ്ങ ചിരവിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ പഴം ചേർത്തിട്ടില്ലെങ്കിലും അരിമണി വറുത്ത് പൊടിച്ചതും തേങ്ങയുണ്ടല്ലോ മിക്സ് ചെയ്യുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും മധുരമുള്ളത് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ പഴം അരച്ചത് ചേർത്തതിന് പകരം ശർക്കര പാനി ഉണ്ടല്ലോ, അത് കുറച്ച് ലൂസാക്കിയിട്ട് ഇത് നനയാൻ പാകത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. അതിപ്പോൾ ഞാൻ പഴം ചേർക്കുന്നതുകൊണ്ടാണ് കുറച്ച് തിക്കാക്കി ഉണ്ടാക്കിയത്. അപ്പോൾ പഴം ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ലൂസായിട്ട് ശർക്കര പാനി ഉണ്ടാക്കുക. എന്നിട്ട് അത് ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ എനിക്ക് പുളി ഉണ്ടല്ലോ, ഈ പഴത്തിൻ്റെ പുളി പറ്റിയില്ല കേട്ടോ, അതാണ്. അപ്പോൾ നമ്മുടെ മധുരത്തിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് ശർക്കര പാനി ഇട്ട് കൊടുക്കുക. 3 ശർക്കര ഞാൻ പാനി ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പഴം കൂടി ചേർത്തോണ്ട് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ നോക്കി നോക്കി കുറച്ച് കുറച്ച് ഒഴിച്ചുകൊണ്ട് മിക്സ് ചെയ്യണത്. നിങ്ങൾ പഴം ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 3 അച്ച് ശർക്കര ഉരുക്കിയല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചോളൂണ്ടി. അപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ബോളിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്യൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ അരിമണി വറുത്തതാണ്, പിന്നെ തേങ്ങയും ശർക്കര പാനിയൊക്കെ ഒഴിച്ചതാണല്ലോ. ഇനി ഇതിപ്പോൾ ഇത് വേവാനൊന്നുമില്ല. അപ്പം നമ്മുടെ അടിപൊളി അരിമണി വറുത്ത പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയിൽ ഫ്രൈ ചെയ്യാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്.
അപ്പോൾ ബനാന ചേർക്കാതെയും ചേർത്തുണ്ടാക്കി നോക്കൊണ്ടു. എനിക്ക് ചേർക്കാത്തതാണ് കേട്ടോ ഇഷ്ടമായത്. ഞാൻ ചേർക്കാത്തത് ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചേർത്തപ്പോൾ എനിക്ക് പുളി ഉള്ളത് കൊണ്ട് ഇഷ്ടമായില്ല, അതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.